World in വേർഡ്സിൻ്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബംഗ്ലാദേശിൽ നടന്നുകൊണ്ടിരിക്കുന്ന കലാപങ്ങൾ, മ്യാൻമാറിലെ ഭരണസംബന്ധമായ പ്രശ്നങ്ങൾ, അതോടൊപ്പം ഇംഗ്ലണ്ടിൽ നടക്കുന്ന ഇസ്ലാമോഫോബിക്കായ അക്രമങ്ങൾ, അതാണ് ഇന്നത്തെ വേൾഡ് ഇൻ വേർഡ്സ് ചർച്ച ചെയ്യുന്നത്. സംവരണം, പെൻഷൻ, സർക്കാരിൻ്റെ വിഭാഗീയ സമീപനം എല്ലാം കൂടി ചേർന്നതോടെ ബംഗ്ലാദേശ് കത്താൻ തുടങ്ങി. സർക്കാരിൻ്റെ ദുഷ്ഭരണത്തിൽ പൊറുതിമുട്ടിയ ജനം രണ്ടും കൽപ്പിച്ച് തെരുവിലിറങ്ങി. ഭരണകൂടത്തിന് സമരങ്ങളെ നേരിടാൻ അറ്റകൈക്ക് ഒരു വഴി മാത്രമേ ഉള്ളൂവല്ലോ, അടിച്ചമർത്തൽ. പക്ഷെ ജനം അതുകൊണ്ടും പിന്മാറിയില്ല. ഒടുവിൽ പ്രധാനമന്ത്രിക്ക് രാജിവെക്കേണ്ടി വന്നു. മാത്രമല്ല നാടുവിടേണ്ടിയും വന്നു. ലോകത്ത് ഇത്രയും ദീർഘകാലം പ്രധാനമന്ത്രി പദം വഹിച്ച വനിതയാണ് പടിയിറങ്ങിയത്. പ്രധാനമന്ത്രിക്കൊപ്പം ഞങ്ങളെല്ലാം ഇന്ത്യയിലേക്ക് വരികയാണ്, ഇന്ത്യ അതിൻ്റെ വാതിൽ തുറന്നിടണം എന്ന് ബംഗ്ലാദേശിലെ ഹിന്ദു സമൂഹം നിലവിളിക്കുന്നതായി ചില വാർത്തകൾ വരുന്നു. അവിടെയും മുസ്ലിങ്ങൾ ന്യൂനപക്ഷത്തെ ആക്രമിക്കുന്നതായുള്ള വാർത്തകൾ വന്നുകൊണ്ടേയിരിക്കുന്നു. അതെല്ലാം ഫേക്കാണെന്ന വാർത്തകൾ അതിനു പുറകെ വരുന്നുമുണ്ട്. ഇന്ത്യ നേരത്തെ തയ്യാറാക്കി വെച്ച പൗരത്വ നിയമത്തിൻ്റെ ആനുകൂല്യം ബംഗ്ലാദേശികൾ കൂട്ടത്തോടെ കൈപ്പറ്റിയേക്കുമെന്നും അതവർക്ക് അനുവദിച്ച് നൽകണമെന്നും കനപ്പെട്ട പ്രചാരണങ്ങൾ ഇന്ത്യയിലും പുറത്തുമായി അരങ്ങേറുന്നു. ഇതൊക്കെയാണ് ചുരുക്കത്തിൽ ബംഗ്ലാദേശിൽ നടക്കുന്നതും നമുക്ക് അറിയാൻ കഴിയുന്നതും. സംവരണത്തിൽ തുടങ്ങിയ പ്രക്ഷോഭം പിന്നീട് മനുഷ്യന്റെ സ്വൈര്യ ജീവിതം എന്നതിലേക്ക് മാറുകയായിരുന്നുവെന്ന് വേണം വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കാൻ. GDP വളർച്ചയെക്കുറിച്ചുള്ള ഗീർവാണങ്ങൾ ഭരണതലത്തിൽ നിന്നും പലപ്പോഴും പുറത്തു വന്നപ്പോഴും താഴെ തട്ടിലുള്ള ജനങ്ങൾ ദൈനംദിന ജീവിത സാഹചര്യവുമായി കടുത്ത പോരാട്ടത്തിലായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അഴിമതിക്കും സ്വജനപക്ഷപാതത്തിനുമെതിരെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഭരണകക്ഷിയുടെ ഭാഗത്തു നിന്നും നിരന്തരമായ ശബ്ദങ്ങളുണ്ടായിരുന്നുവെങ്കിലും പ്രായോഗിക തലത്തിൽ ഇക്കാര്യത്തിൽ വൻ പരാജയമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നേരത്തെ തന്നെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. സംവരണം തുടരുന്നത് തന്നെ ഭരണകൂടത്തെ പിന്തുണയ്ക്കുന്നവർക്ക് സർക്കാർ സംവിധാനങ്ങളിൽ എത്തിപ്പെടാനുള്ള വഴി എന്ന നിലയിലാണ് എന്ന് വിമർശനങ്ങൾ ഉയർന്നു. എതിർ ശബ്ദങ്ങളെ മൊത്തത്തിൽ അടിച്ചമർത്തുക എന്നതായിരുന്നു ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിൻ്റെ പൊതുരീതി.
ഭരണകക്ഷിയുടെ ആളുകളും ഈ ഒതുക്കലിന് കൂട്ടു നിൽക്കുന്നുണ്ടായിരുന്നു. നിയമങ്ങളെപ്പോലും ദുരുപയോഗം ചെയ്ത് അഴിമതിക്കെതിരെ ശബ്ദിക്കുന്നവരെ നിശബ്ദരാക്കാനുള്ള ശ്രമം വ്യാപകമായിരുന്നു. സംവരണത്തിന്റെ കാര്യത്തിൽ പ്രധാനമന്ത്രി നിലപാട് മാറ്റിയെങ്കിലും ജനം അടങ്ങി നിൽക്കാൻ തയ്യാറായില്ല. ഭരണത്തിനെതിരായ പൊതുവികാരമായി അത് മാറി. 2009 ഹസീന അധികാരത്തിൽ വന്ന ശേഷം 600ഓളം ആളുകളെയാണ് കാണാതായത്. എല്ലാം രാഷ്ട്രീയമായ ഇടപെടലുകൾ കാരണം. ഇതിൽ പലരും പിന്നീട് കൊല്ലപ്പെടുകയോ കോടതിയിൽ ഹാജരാക്കപ്പെടുകയോ ചെയ്തുവെങ്കിലും പലരും ഇന്നും കാണാമറയത്ത് തന്നെ. ഹസീന കളമൊഴിഞ്ഞു എന്നത് സമരക്കാർക്ക് ആശ്വാസവും സന്തോഷവും നൽകുന്നുണ്ടെങ്കിലും ഇനി എന്ത് എന്നതിനുള്ള ഉത്തരം കണ്ടെത്തലാണ് പ്രതിസന്ധി. പട്ടാളം സമരക്കാരുടെ കൂടെയായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നിലവിൽ നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുമെന്ന് പട്ടാളം ജനങ്ങൾക്ക് ഉറപ്പ് നൽകുന്നുണ്ട് എങ്കിലും ബംഗ്ലാദേശികൾക്ക് പട്ടാളക്കാരെ കൃത്യമായി അറിയാവുന്നതുകൊണ്ട് അവരത് വിശ്വസിച്ച മട്ടില്ല.
ইনশাল্লাহ আপনাদের যত দাবি আছে সে দাবিগুলো আমরা পূরণ করব এবং দেশে একটা শান্তি শৃঙ্খলা ফিরিয়ে নিয়ে আসব। মাননীয় প্রধানমন্ত্রী পদত্যাগ করেছেন এবং এখন একটা ইন্টারিম গভর্নমেন্ট ফর্ম করে আমরা আমাদের কার্যক্রম পরিচালনা করব।
പട്ടാള ഭരണമെന്നത് ബംഗ്ലാദേശികാർക്ക് പുത്തരിയല്ല. പട്ടാള അട്ടിമറിയും പട്ടാള ഭരണവും അവിടുത്തുകാർ കണ്ട് പരിചയിച്ചതാണ്. വിദ്യാർത്ഥികളടക്കമുള്ള ഇപ്പോഴത്തെ പ്രക്ഷോഭത്തിന്റെ നേതാക്കൾ പട്ടാള ഭരണത്തെ പിന്തുണയ്ക്കുന്നില്ലെങ്കിലും ആത്യന്തികമായി എന്ത് സംഭവിക്കുമെന്നത് പറയാനാവില്ല. ഇതിനിടയിലാണ് വർഗീയമായ ആക്രമണങ്ങളുടെ വാർത്തകളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കൊള്ളയും കൊള്ളിവെപ്പുമൊക്കെ വേറെയും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഹസീനയുടെ പാർട്ടിയുടെ പ്രധാന ശക്തി ഹിന്ദു സമൂഹമായതുകൊണ്ട് അവർ ആക്രമിക്കപ്പെടുകയാണ് എന്നാണ് ആരോപണം. അതേസമയം മുസ്ലിങ്ങൾ ഹിന്ദു സമൂഹത്തെ സംരക്ഷിക്കാനാണ് ശ്രമിക്കുന്നത് എന്നും സാമൂഹിക വിരുദ്ധർ സമരത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണെന്നും ആരോപിക്കുന്നവരുണ്ട്. ഈ വിജയത്തെ തകർക്കാൻ മുസ്ലിങ്ങൾ ശ്രമിക്കില്ല എന്നും അത്തരക്കാർ അഭിപ്രായപ്പെടുന്നു. ബംഗ്ലാദേശ് ജാതീയ ഹിന്ദു മഹാജോതിന്റെ ജനറൽ സെക്രട്ടറി ഗോവിന്ദചന്ദ്ര പ്രമാണിക് അത്തരം അഭിപ്രായമുള്ള ആളാണ്. അതേസമയം ഈ സമരം തന്നെ വേണ്ടില്ലായിരുന്നു, സ്വൈര്യ ജീവിതമായിരുന്നു വേണ്ടിയിരുന്നത് എന്ന് അഭിപ്രായമുള്ളവരാണ് ഇത്തരത്തിൽ പ്രചാരണം നടത്തുന്നതത്രേ. ജോലിയും മെച്ചപ്പെട്ട ജീവിത സാഹചര്യവും ആവശ്യമുള്ളവരാവട്ടെ ഈ സമരത്തെ ശക്തമായി പിന്തുണയ്ക്കുന്നുമുണ്ട്. ഷെയ്ഖ് ഹസീനയുടെ രാജിയോടെ അവാമി ലീഗ് രാഷ്ട്രീയ ഭൂപടത്തിൽ നിന്ന് അപ്രത്യക്ഷമായേക്കുമെന്നാണ് നിരീക്ഷകർ വിലയിരുത്തുന്നത്. കണ്ടുപരിചയിച്ചതും പരീക്ഷിച്ച് മടുത്തതുമായ പ്രത്യയശാസ്ത്രങ്ങളെ ബംഗ്ലാ ജനത തള്ളിക്കളയുമെന്നാണ് വിലയിരുത്തൽ. അതോടൊപ്പം ജനകീയ പ്രതിഷേധങ്ങളെയും ഭിന്നതയുടെ വക്താക്കളെയും ജനം ഉറപ്പായും പിഴുതെറിയുമെന്നും ബംഗ്ലാദേശ് പറഞ്ഞു വെക്കുന്നുണ്ട്. എതിർ ശബ്ദങ്ങൾ ഒതുക്കാനുള്ള ഭരണകൂട ശ്രമങ്ങൾക്ക് ജനം പരിധി നിശ്ചയിക്കുന്ന ദിനം വരും എന്നുകൂടി ഈ പ്രക്ഷോഭത്തിന് അർത്ഥമുണ്ട്.
മ്യാൻമറിൽ നിലവിൽ പട്ടാള ഭരണകൂടത്തിനെതിരെ അട്ടിമറി ശ്രമങ്ങൾ ശക്തമാകുന്നു എന്ന വാർത്തയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. വടക്കുകിഴക്കൻ പട്ടണമായ ലാഷിയോയിലെ ഒരു പ്രധാന സൈനിക താവളത്തിന്റെ നിയന്ത്രണം പിടിച്ചെടുത്തതായി അട്ടിമറി വിരുദ്ധ പ്രക്ഷോഭകർ അവകാശപ്പെടുന്നുണ്ട്. ഇത് നിലവിലെ സൈനിക ഭരണകൂടത്തിന്റെ സീനിയർ ജനറലായ മിൻ ആങ് ഹെയിങ് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്റെ സൈന്യം സമ്മർദ്ദത്തിലാണ് എന്നും അദ്ദേഹം സൂചിപ്പിച്ചു. 3 വർഷമായി തുടരുന്ന യുദ്ധത്തിനിടയിൽ ഇതാദ്യമായാണ് ഇത്തരത്തിലൊരവസ്ഥ ഭരണകൂടത്തിനുണ്ടാവുന്നത്. 2021-ലാണ് ആങ് സാൻ സൂചിയുടെ നാഷണൽ ലീഗ് ഫോർ ഡെമോക്രസി പാർട്ടിയുടെ ഭരണത്തെ അട്ടിമറിച്ച് സൈന്യം അധികാരം പിടിച്ചത്. പിന്നീട് അങ്ങോട്ട് സൈന്യത്തിനെതിരെ Myanmar National Democratic Alliance Army മറ്റൊരു കലാപത്തിന് കോപ്പ് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. പട്ടാളത്തിന്റെ ഏകാധിപത്യ ഭരണത്തിൽ നിരവധി ആളുകൾക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. അതിലേറെ പേർ തടവിലടക്കപ്പെടുകയും ചെയ്തു. സൈന്യത്തെ വിമർശിച്ചതിന്റെ പേരിൽ 20,000-ത്തോളം ആളുകളാണ് ജയിലിലടയ്ക്കപ്പെട്ടത്. ചൈനയ്ക്കും നിലവിൽ ഭരണകൂടത്തിൽ താല്പര്യമുണ്ട് എന്നാണ് വാർത്തകൾ നൽകുന്ന സൂചന. ആയുധ കച്ചവടവും പ്രകൃതി വിഭവങ്ങളുടെ ലഭ്യതയും ലോകരാഷ്ട്രങ്ങളുടെ ശ്രദ്ധ മ്യാൻമറിൽ പിടിച്ചു നിർത്തും. ഒരു രാജ്യം തകരുന്നതോടെ കച്ചവട കണ്ണുകൾ പെരുകുമെന്ന് ഉറപ്പ്. ഒരു ഡാൻസ് ക്ലാസ്സിൽ നടന്ന കത്തിക്കുത്തിൽ 3 പെൺകുട്ടികൾ മരണപ്പെട്ടതിനെ തുടർന്ന് വടക്കു പടിഞ്ഞാറൻ ഇംഗ്ലണ്ടിലെ സൗത്ത് പോർട്ടിൽ മുസ്ലിം വിരുദ്ധ ആക്രമണങ്ങൾ വ്യാപകമായതായി റിപ്പോർട്ട്. 10 പേരെയാണ് അക്രമി കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. പ്രതി ഒരു കുടിയേറ്റക്കാരനും മുസ്ലിമുമാണ് എന്ന വ്യാജ പ്രചരണത്തോടെയാണ് ആക്രമണങ്ങൾക്ക് അരങ്ങേറ്റമായത്. തീവ്ര വലതുപക്ഷത്തിന്റെ നുണപ്രചാരണം ആസൂത്രിതമാണെന്നാണ് സംഭവത്തിന്റെ വ്യാപ്തി വിശകലനം ചെയ്യുമ്പോൾ മനസ്സിലാവുന്നത്. ഇംഗ്ലീഷ് ഡിഫൻസ് ലീഗിന്റെ ആളുകളാണ് ആക്രമണങ്ങൾക്ക് പിന്നിലെന്ന് പോലീസ് പറയുന്നു. ഇലോൺ മസ്ക് ട്വിറ്റർ ഏറ്റെടുക്കുന്നതിന് മുമ്പ് നിരോധനം നേരിട്ടിരുന്ന റോബിൻസൺ എന്ന തീവ്ര വലതുപക്ഷവാദി സോഷ്യൽ മീഡിയയിലൂടെ ആക്രമണത്തിന് ആഹ്വാനം ചെയ്തിരുന്നു. ഇംഗ്ലീഷ് ഡിഫൻസ് ലീഗിനെ മുമ്പ് നയിച്ചിരുന്ന റോബിൻസണ് ഏകദേശം 8 ലക്ഷത്തോളം അനുയായികളുണ്ട് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. എക്സിലെ റോബിൻസന്റെ പോസ്റ്റ് അടക്കം സോഷ്യൽ മീഡിയയിലെ പ്രചാരണങ്ങളാണ് ആക്രമണത്തിന് കാരണമെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കിയർ സ്റ്റാമറുടെ പ്രസ്താവനയ്ക്ക് റോബിൻസന്റെ പോസ്റ്റിന് താഴെ 2 ആശ്ചര്യചിഹ്നമിട്ടാണ് ഇലോൺ മസ്ക് പ്രതികരിച്ചത്. കത്തിക്കുത്ത് നടത്തിയ 17-കാരൻ ആക്സൽ റുഡാക്ബാന ബ്രിട്ടനിൽ ക്രിസ്ത്യൻ കുടുംബത്തിൽ ജനിച്ച ആളാണെന്ന് പോലീസ് വ്യക്തമാക്കുമ്പോഴേക്കും സൗത്ത് പോർട്ടിൽ നിന്നും അക്രമം മറ്റിടങ്ങളിലേക്ക് വ്യാപിച്ചിരുന്നു.
18 വയസ്സിന് താഴെയുള്ള പ്രതികളുടെ പേര് പുറത്തു പറയരുത് എന്ന നിയമം ബ്രിട്ടനിൽ നിലനിൽക്കുന്നുണ്ട് എങ്കിലും ഈ കേസിന്റെ പ്രത്യേക അവസ്ഥ പരിഗണിച്ച് പേര് പുറത്തുവിടാൻ കോടതി തീരുമാനിക്കുകയായിരുന്നു. 150-നടുത്ത ആളുകളാണ് ഇതിനകം അറസ്റ്റ് ചെയ്യപ്പെട്ടത്. അതേസമയം സൗത്ത് പോർട്ടിലെ കത്തിക്കുത്തുമായി ഈ സംഭവത്തിന് ബന്ധമൊന്നുമില്ലെന്നും കൃത്യമായി ആസൂത്രണം ചെയ്ത ഒരു കലാപമാണിതെന്നുമാണ് ഭരണകൂടത്തിന്റെ ഉത്തരവാദപ്പെട്ടവർ പറയുന്നത്. പള്ളികളും മുസ്ലിം കടകളും വ്യാപകമായി ആക്രമിക്കപ്പെടുന്നുവെന്നാണ് വാർത്തകൾ നൽകുന്ന സൂചന. അതേസമയം അക്രമികൾ ഇസ്ലാമോഫോബിയയുടെ വക്താക്കളാണെന്ന് പറയാൻ ഭരണകൂടത്തിന് എന്തോ മടിയുണ്ട് എന്ന് പ്രസ്താവനകളിൽ നിന്ന് വ്യക്തമാണ്. എന്നാൽ വലതുപക്ഷ അക്രമത്തിന് കാരണമാവുന്നത് ഇസ്ലാമോഫോബിയ തന്നെയാണെന്ന് വ്യക്തമാക്കാൻ അധികാരികൾ തയ്യാറാവണമെന്നാണ് മുസ്ലിം കൗൺസിൽ ഓഫ് ബ്രിട്ടൻ ആവശ്യപ്പെടുന്നത്. അതിരുവിട്ട അക്രമങ്ങളെ പ്രതിരോധിക്കാനും പള്ളികളെ സംരക്ഷിക്കാനും മുസ്ലിങ്ങൾ രംഗത്തിറങ്ങിയിട്ടുണ്ട്. അക്രമം തടയാൻ ശ്രമിക്കുന്ന പോലീസിനെ പിന്തുണയ്ക്കാനാണ് തങ്ങൾ ഇറങ്ങിയിരിക്കുന്നത് എന്നും വലതുപക്ഷ വംശീയവാദികൾക്കെതിരെ തങ്ങൾ ഒന്നും ചെയ്യില്ലെന്നും അവർ പ്രസ്താവിച്ചിട്ടുമുണ്ട്. നന്ദി.